പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള അത്രയും വെള്ളം വരും കേട്ടോ. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആക്രാന്തമാണ് കേട്ടോ ഈ പഴങ്കഞ്ഞി കാണുമ്പോൾ. കുറേ നാളായിട്ട് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷെ മടി കാരണം ഉണ്ടാക്കാതെ ഇങ്ങനെ ഇരുന്നു. നാട്ടിൽ ചെല്ലുമ്പോൾ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് വീട്ടിൽ ചെന്ന ഉടനെ പറഞ്ഞു എനിക്ക് പഴങ്കഞ്ഞി വേണം, അത് നല്ല ചട്ടിയിലുള്ള പഴങ്കഞ്ഞി തന്നെ വേണമെന്ന്. ഞാനൊരു കുഴി മടിച്ചാണെന്നും തന്നെ ഉണ്ടാക്കി തിന്നില്ല എന്നും അറിയാവുന്നതുകൊണ്ട് വെറുതെ നിന്നെ കൊതി വെച്ചോണ്ടിരിക്കണേ, എന്നാൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാവം തോന്നിയിട്ട് എൻ്റെ അമ്മ വേഗം അതങ്ങ് ഉണ്ടാക്കി തന്നു. നല്ല പച്ച കാന്താരി മുളകും ചുവന്നുള്ളിയും കല്ലിലിട്ട് ചതച്ചങ്ങ് ആ കഞ്ഞിലോട്ട് ഇടണം. അതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടിക്ക് തൈരും അതിനകത്ത് കുറച്ച് കറിവേപ്പിലും ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തങ്ങനെ വെക്കണം. തലേദിവസം അങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ വേണം ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് എന്ത് കറികൾ വേണം എടുക്കാം കേട്ടോ. അച്ചാറോ തോരനോ ചമ്മന്തിയോ പപ്പടമോ മീൻ വറുത്തതോ എന്ത് വേണമെങ്കിലും എടുക്കാം. നല്ല എരിവിട്ട് വറ്റിച്ചെടുത്ത മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറൊന്നും വേണ്ട കേട്ടോ കോമ്പിനേഷനായിട്ട്, അത്രയും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.